നമസ്കാരം. ഗസ സമാധാനത്തിലേക്കെന്നത് ലോകത്തിന് ആശ്വാസം പകർന്നൊരു കാര്യമാണ്. ഇന്നലെ ഈജിപ്തിൽ നടന്ന ഉച്ചകോടിയിൽ സമാധാനത്തിൻ്റെ ഒന്നാം ഘട്ടം അല്ലെങ്കിൽ ഫസ്റ്റ് ഫേസ് വിജയകരമായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ടെലിവിഷനിലൊക്കെ കണ്ട ദൃശ്യങ്ങൾ, പ്രത്യേകിച്ച് ബന്ദികളെ മോചിപ്പിച്ച സമയത്ത് ആ ബന്ദികളെ കാത്തിരുന്ന ഇസ്രായേലിസ്റ്റുകളുടെ ആഹ്ലാദം എന്ന് പറയുന്നത് എത്രയോ എത്രയോ ശക്തമാണ്. മനുഷ്യബന്ധങ്ങളുടെ അഗാധമായിട്ടുള്ള സ്പർശമാണ് അതിലൂടെ ലോകം മനസ്സിലാക്കിയത്. അതോടൊപ്പം തന്നെയാണ് ഏതാണ്ട് 1000-ലധികം വരുന്നതായിട്ടുള്ള പലസ്തീനികളുടെ മോചനവും. പൊതുവെ യുദ്ധം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരിൽ എത്ര ദുരന്തമുണ്ടാക്കുന്നു എന്നതിൻ്റെ വലിയ വാങ്മയ ചിത്രങ്ങൾ തന്നെയായിരുന്നു അത്. അതോടൊപ്പം നമ്മൾ അറിഞ്ഞതും മനസ്സിലാക്കിയതും ഏതാണ്ട് 70,000-ത്തിനോളം അടുത്ത് പലസ്തീനികൾ എന്ന് പറയുന്നത് അവിടെ മരിച്ചു വീണു എന്നുള്ളതാണ്. അതിൽ ബഹുഭൂരിപക്ഷവും കുട്ടികളും സ്ത്രീകളുമൊക്കെ ആയിരുന്നു. കുറച്ച് 2000-ലധികം വരുന്നതായിട്ടുള്ള ഇസ്രായേലികളും മരിച്ചു. മരണം സാധാരണക്കാരുടെ മാത്രം അവകാശമായി മാറുന്ന ഒരു പ്രതിഭാസമാണ് യുദ്ധം എന്നുള്ളത്. അങ്ങനെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കൂട്ടക്കുരുതി വിധേയമാക്കപ്പെട്ടു. അതിന് ഒരു പരിസമാപ്തി എന്ന നിലക്കാണ് ഇന്നലത്തെ കാര്യങ്ങളെ ലോകം കണ്ട് അതിൽ വളരെ ആത്മാർത്ഥമായിട്ട് ഇടപെട്ടത് ഡൊണാൾഡ് ട്രംപ് തന്നെയായിരുന്നു. ട്രംപിനെ നമ്മൾ പല കാര്യങ്ങളിലും കളിയാക്കാറുണ്ട്. പരിഹാസ രൂപേണാണ് അദ്ദേഹത്തെ പല കാര്യങ്ങളിലും നമ്മൾ ഇടപെടുത്തുന്നതും വിശേഷിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വർഷത്തെ 2025 നോബൽ സമ്മാനം, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ട്രംപിനായിരിക്കും എന്നത് പൊതുവെ പറയപ്പെട്ടിരുന്നതും ചർച്ച ചെയ്തിരുന്നൊരു കാര്യം. ട്രംപിനെ ട്രോളിക്കൊണ്ടാണ് പിന്നീട് ആ സമാധാന സമ്മാനം പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷമുള്ള ദിവസങ്ങളെല്ലാം കടന്നുപോയത്. നമ്മൾ അദ്ദേഹത്തെ പ്രാഞ്ചിയേട്ടൻ എന്ന് പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്തിരുന്നു. ശരിയാണ്, ട്രംപ് അങ്ങനെയുള്ള തൻ്റെ ഒരു ആഗ്രഹപ്രകടനം നടത്തിയിരുന്നു. സമാധാനത്തിനുള്ള ഈ വർഷത്തെ നോബൽ സമ്മാനം അദ്ദേഹത്തിന് കിട്ടണം എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ് എന്ന് പല ഘട്ടങ്ങളിലും അദ്ദേഹത്തിൻ്റെ പല സംഭാഷണങ്ങളിൽ നിന്നും സൂചിപ്പിക്കപ്പെട്ടിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇസ്രായേൽ പാർലമെൻറ്റിൽ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞത്, ഇത് എനിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടാൻ വേണ്ടിയുള്ള പ്രവൃത്തിയല്ല, ഞാൻ ഈ ലോകത്ത് സമാധാനം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. ഏതാണ്ട് 8ഓളം യുദ്ധങ്ങൾ തന്നെ സമാധാനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നിതാന്തമായി പരിശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. ട്രംപ് അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ട്രംപിന് മുമ്പ് ഉണ്ടായിരുന്ന അമേരിക്കൻ പ്രസിഡന്റുമാർക്കൊന്നും കഴിയാത്തൊരു കാര്യമാണ് ട്രംപ് ഇക്കാര്യത്തിൽ എടുത്തതും അതേപോലെ തന്നെ വിജയിപ്പിച്ചതും എന്നുള്ളതാണ്. ജോ ബൈഡൻ ഉണ്ടായിരുന്ന സമയത്തും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ശരി. പക്ഷേ അദ്ദേഹത്തിനൊന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞിരുന്നില്ല എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. എന്നാൽ ട്രംപ് അത് സാക്ഷാത്കരിച്ചു. അതുകൊണ്ട് തീർച്ചയായിട്ടും സമാധാനം അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായിട്ടൊരു ആഗ്രഹമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് തോന്നാവുന്നതാണ്. അങ്ങനെ ഇസ്രായേൽ പാർലമെൻറ്റ് അവസാനിക്കുമ്പോൾ പാർലമെൻറ്റ് പറഞ്ഞത് 2026 സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് ഞങ്ങൾ ട്രംപിനെ ശുപാർശ ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. ഈ ഒന്നാം ഘട്ടം അല്ലെ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് വിജയിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ അതിനി തുടർച്ച ആവശ്യമാണ്, തുടരും എന്ന് നമുക്ക് പറയാൻ കഴിയും. ഈ സമാധാന സന്ധി, ഉടമ്പടി അല്ലെങ്കിൽ സമാധാന പ്രക്രിയ എന്ന് പറയുന്നത് തുടരുകയും ഗാസയിലെ ജനങ്ങൾക്ക് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയുകയും ചെയ്യണം എന്നുള്ളതാണ്. അവിടുത്തെ കൽക്കൂമ്പാരങ്ങൾക്ക് താഴെ അല്ലെങ്കിൽ ആ കെട്ടിടാവശിഷ്ടങ്ങൾക്ക് താഴെ 10,000-ലധികം ആളുകൾ ഇപ്പോഴും മരിച്ചു കിടക്കുകയാണ് ചെയ്യുന്നത്. അതൊന്നും മാറ്റം ചെയ്തിട്ടില്ല. അത് മാറ്റുന്ന പ്രക്രിയയായിരിക്കും ഏറ്റവും ആദ്യം നടക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്, അവിടുത്തെ ജനങ്ങൾക്ക് ഭക്ഷണം എത്തിക്കുന്നതിനുള്ള ട്രക്കുകൾ, നൂറുകണക്കിന് ട്രക്കുകൾ, അത് നേരത്തെ ഇസ്രയേൽ തടഞ്ഞിരിക്കുകയായിരുന്നു. ഇതാ ഇപ്പോൾ മുതൽ ആ ഭക്ഷണങ്ങളുമായി വരുന്ന ട്രക്കുകൾ യഥേഷ്ടം പലസ്തീനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അത് തുടരണം. ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് മരിച്ച മനുഷ്യരുടെ ബാക്കി നിൽക്കുന്നതായിട്ടുള്ള ആ മനുഷ്യരുടെ നീണ്ട ക്യൂവിൽ അവർക്ക് ആവശ്യത്തിന് ഭക്ഷണം കിട്ടാനായിട്ടുള്ള സൗകര്യം ഉണ്ടാവണം. നേരത്തെ ഇവർ ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്ന സമയത്താണ് അവരുടെ നെറുകയിൽ ബോംബ് വീഴുകയും അവർ പൊട്ടിച്ചിതറി ചത്തുപോവുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. അതുണ്ടാവില്ല എന്നുള്ളത് മനുഷ്യ എന്ന നിലയ്ക്ക് നമുക്ക് വലിയ ആശ്വാസം ഉണ്ടാക്കുന്നൊരു കാര്യം. ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഈ ദുരിതമനുഭവിച്ച് മരണം സഹിച്ച മനുഷ്യരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവരാണ്. ആ ഐക്യദാർഢ്യത്തെ തന്നെ സെപ്പറേറ്റ് ചെയ്തത് മതങ്ങളും രാഷ്ട്രീയവും സങ്കുചിത ബോധവും ഒക്കെ ആയിരുന്നു എന്ന് നമുക്കറിയാം. കേരളം പലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടമാക്കുമ്പോൾ അതിൽ വ്യത്യസ്തത വിഭിന്നതകളുണ്ടാവേണ്ട കാര്യമില്ല. പാലസ്തീനിലെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നിങ്ങൾ വിലപിക്കുമ്പോൾ നിങ്ങളെന്തിന് നൈജീരിയയിലെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ പഹൽഗാമിനെക്കുറിച്ച് ഓർക്കുന്നില്ല എന്നൊക്കെ ചോദിക്കേണ്ട ചോദ്യത്തിനൊരു പ്രസക്തിയുമില്ല. എല്ലായിടത്തും മനുഷ്യർ മരിക്കുമ്പോൾ അത് നമ്മളിലാണ് ഒരു കുറവുണ്ടാക്കുന്നത്. അതെത്രയോ കാലം മുമ്പ് ജോൺ ഡൺ എന്ന് പറയുന്നതായിട്ടുള്ള കവി നമ്മളെ പഠിപ്പിച്ചതാണ്. 17-ാം നൂറ്റാണ്ടിലെ വളരെ പ്രശസ്തനായിട്ടുള്ള കവിയായിരുന്നു ജോൺ ഡൺ. അദ്ദേഹത്തിൻ്റെ കവിതയുടെ രണ്ട് വരികളാണ് ഏണസ്റ്റ് ഹെമിംഗ്വേ തൻ്റെ പ്രശസ്തമായ നോവലിൻ്റെ ആമുഖത്തിൽ കുറിപ്പായിട്ട് എഴുതി വെച്ചത്.
ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പുസ്തകങ്ങളിലൊന്നാണ് For Whom the Bell Tolls, മണിമുഴങ്ങുന്ന ആർക്ക് വേണ്ടി. അത് ആകട്ടെ സ്പെയിനിലെ ആഭ്യന്തര കലാപവും വിപ്ലവവുമായി ബന്ധപ്പെട്ട് സ്പെയിനിൽ നിന്ന് ഉത്ഭവിച്ച അതിമനോഹരമായിട്ടുള്ള ഒരു കൃതിയാണ്. ആ കൃതിയുടെ ഈ ആമുഖത്തിൽ എഴുതി വെച്ച കുറിപ്പിൽ ജോൺ ഡൺ ചോദിക്കുന്ന ഇതാണ്: മണിമുഴങ്ങുന്നത് ആർക്ക് വേണ്ടി എന്ന് അറിയാൻ നീ ആളയക്കേണ്ടതില്ല, അത് മുഴങ്ങുന്നത് നിനക്ക് വേണ്ടിയാണ്. ഈ വൻകരയുടെ ഒരു തുണ്ട് കടലിൽ അലിഞ്ഞു ചേർന്നാൽ എന്ന വണ്ണം ഈ ഭൂമുഖത്തുള്ള മനുഷ്യരിൽ ഒരാൾ മരിച്ചു പോയാൽ അത് നിന്നിലൊരു കുറവ് വരുത്തും. അതുകൊണ്ട് മണിമുഴങ്ങുന്നത് ആർക്ക് വേണ്ടി എന്നറിയാൻ നീ ആളയക്കേണ്ടതില്ല എന്നാണ് ജോൺ ഡൺ പറഞ്ഞത്. അതാണ് ഹെമിംഗ്വേ ആ പ്രശസ്തമായിട്ടുള്ള നോവലിലൂടെ ലോകത്തിന് മുന്നിൽ സമർപ്പിച്ച ഒരു സന്ദേശം എന്ന് പറയുന്നത്. ഈ സന്ദേശത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പലസ്തീനിലെ കുരുന്നുകൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിൽ ഒരു വിമുഖതയും തോന്നേണ്ട കാര്യമില്ല, അതിനെ ഒരാളും എതിർക്കേണ്ട കാര്യവുമില്ല എന്നുള്ളതാണ്. ലോകത്തെവിടെയും കുഞ്ഞുങ്ങൾ മരിക്കുമ്പോൾ, ലോകത്തെവിടെയും സ്ത്രീകൾ മരിക്കുമ്പോൾ, ലോകത്തെവിടെയും പുരുഷന്മാർ മരിക്കുമ്പോൾ, മൊത്തം മനുഷ്യർ മരിക്കുമ്പോൾ നമ്മൾ അതിനോട് അനുതാപം പ്രകടിപ്പിക്കുന്നു, നമ്മളതിനെ അനുകമ്പയോടുകൂടി കാണുന്നു, നമ്മൾ നമ്മളിലൊരു കുറവ് വന്നതുപോലെ കരുതുന്നു. അങ്ങനെ മാത്രമേ നമുക്ക് മനുഷ്യനാവാനായിട്ട് കഴിയുള്ളൂ. ആ മനുഷ്യത്വമാണ് ഈ കാലയളവിൽ നമുക്ക് രാഷ്ട്രീയം കൊണ്ടും മതം കൊണ്ടും ജാതി കൊണ്ടും നഷ്ടപ്പെട്ടു പോയത്. ഗസയിലേക്ക് നാം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നമ്മൾ വീണ്ടും ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു, രണ്ടാം ഘട്ടം എങ്ങനെ? അതിൻ്റെ വിശദാംശങ്ങളൊന്നും നമുക്കിതുവരെ ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. ഇസ്രയേലിൻ്റെയോ ഹമാസിൻ്റെയോ അല്ലാത്ത ഒരു ഭരണകൂട സംവിധാനമായിരിക്കും അവിടെ വരിക എന്നുള്ളത് ഏവർക്കും സ്വീകാര്യമായ കാര്യമാണ്. അതെ, അതൊരു ന്യൂട്രൽ ഭരണകൂടമായിരിക്കും. ആരോടും പക്ഷപാതമില്ലാത്ത, ആരോടും വിദ്വേഷമില്ലാത്ത ഒരു ഭരണകൂടം സമഭാവനയോടെ ആ പ്രദേശത്തിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി പരിശ്രമിക്കുന്നൊരു സംഘമായി മാറിയാൽ അത് തീർച്ചയായിട്ടും നമ്മൾക്ക് ആഹ്ലാദവും അഭിമാനവും ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും മനുഷ്യരെന്ന നിലയിൽ. പക്ഷെ നമുക്കറിയാം, അവിടെ പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനുള്ള സാധ്യതകൾ കുറവാണ്. ഒന്ന്, ഇസ്രയേൽ പൂർണ്ണമായിട്ടും അവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ തീരുമാനിച്ചിട്ടില്ല. അവർ തൽക്കാലത്തേക്ക് പിൻവാങ്ങി ഒരു പ്രത്യേക പരിധിയിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് ശരിയുമാണ് അവരുടെ കാഴ്ചപ്പാടുകളും ന്യായീകരണങ്ങളും. കാരണം പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അവിടെ വീണ്ടും കലാപങ്ങളുണ്ടാകാം, അരക്ഷിതാവസ്ഥകളുണ്ടാകാം, വീണ്ടും മരണങ്ങളുണ്ടാകാം. കാരണം ഒരു ഭരണകൂടമില്ല ഇപ്പോൾ അവിടെ. രണ്ടാമത്, ഹമാസ് സമ്പൂർണ്ണമായിട്ട് ആയുധം വെച്ച് കീഴടങ്ങാം എന്ന് സമ്മതിച്ചിട്ടില്ല.
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ട്രംപ് മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട ഉപാധികളിലൊന്ന് ഹമാസിൻ്റെ നിരായുധീകരണമാണ്. അതിനവർ സമ്മതിച്ചിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ലോകം ഹമാസിനെ ഉറ്റുനോക്കുകയാണ്. പലസ്തീൻ എന്ന് പറയുന്ന ജനതയോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹവും കൂറും ഹമാസിനുണ്ടെങ്കിൽ ഹമാസ് എന്ത് ചെയ്യണം? ഹമാസ് പലസ്തീനെ സമാധാനത്തിലേക്ക് കൊണ്ടുവരുന്നതിനും പലസ്തീൻ എന്ന് പറയുന്ന ഈ ഭൂപടത്തിൽ ഉണ്ടാകുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിതാന്തമായിട്ട് മുഴുകേണ്ട പ്രവർത്തിക്കേണ്ട ഒരു സംഘമാണ് എന്നവർ തെളിയിക്കേണ്ടതാണ്. അത് തെളിയിക്കുന്നതിന് പകരം പലസ്തീൻ വീണ്ടും ആഭ്യന്തര കലാപത്തിലേക്ക് പോയാൽ, ആ ആഭ്യന്തര കലാപം നടത്തുമ്പോൾ അതിൽ ഹമാസിന് ഇടപെടാം. ആഭ്യന്തര കലാപവും അതേപോലെ തന്നെ പുറത്തുള്ള ശത്രുവും പലസ്തീനും തമ്മിൽ നടത്തുന്ന യുദ്ധവും രണ്ടാണ്. ആഭ്യന്തര കലാപം എന്ന് പറയുന്നത് എവിടെയും എല്ലായിടത്തും സാധാരണയിലുണ്ടാകും. പക്ഷേ അവിടെ ആയുധധാരികളായ സായുധ സജ്ജരായ ഹമാസിൻ്റെ പടയാളികൾ ആളുകളുടെ മേൽ അതീശത്വം അടിച്ചേൽപ്പിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അവിടുത്തെ ജനത ഹമാസിനെതിരെ ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായി മാറിത്തീരേണ്ടി വരും. മനുഷ്യൻ അങ്ങനെയാണ്. മനുഷ്യനെ അടിച്ചമർത്താനായിട്ട് ശ്രമിക്കുമ്പോൾ ആദ്യമൊന്ന് വഴങ്ങുമെങ്കിലും പിന്നീട് ഇരട്ടി ശക്തിയിൽ ജീവൻ പോലും ബലിയർപ്പിക്കാൻ തയ്യാറായി അതിനെതിരെ പോരാടുന്ന സ്വഭാവം മനുഷ്യനുണ്ട്. അതാണ് ഈ ലോകത്ത് സ്വേച്ഛാധിപതികൾക്ക് എക്കാലവും അവരുടെ ഇരിപ്പിടങ്ങൾ അങ്ങനെ നിലനിർത്താൻ കഴിയാതെ പോകുന്നു. ഇടക്കുന്നത് ഇളക്കി പറിക്കാൻ വലിയ ജനക്കൂട്ടത്തിന് കഴിയും എന്നുള്ളതാണ്. അങ്ങനെ ജനങ്ങൾ എല്ലായ്പ്പോഴും അടിമയായിരിക്കാനോ അതീശത്വ വിധേയമായിരിക്കാനോ തയ്യാറല്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പൊതു മാനദണ്ഡങ്ങൾ, പൊതു കാഴ്ചപ്പാടുകൾ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ ഒരു പലസ്തീൻ കെട്ടിപ്പടുക്കാൻ എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്നാൽ നമുക്ക് രസകരമായ സന്തോഷകരമായിട്ട് മനുഷ്യനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് കഴിയും. കാരണം മനുഷ്യൻ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. മനുഷ്യൻ തന്നെയാണ് ഈ മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുകയും നശിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന പ്രക്രിയയിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഗസ ലോകത്തിൻ്റെ മുന്നിൽ പുതിയൊരു പാഠപുസ്തകമായി തുറക്കപ്പെടുകയാണ്.